നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ബന്ധത്തിൽ പ്രപഞ്ചം നൽകാൻ പോകുന്ന മിറാക്കിൾ എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നു ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ നൽകുന്ന ഓരോ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി നൽകുന്നതാണ്. എത്രത്തോളം പോസിറ്റീവായിട്ടാണോ നിങ്ങൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്, ഇതിനെ ഉൾക്കൊള്ളുന്നത്, അതനുസരിച്ച് നിങ്ങളിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റായി വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങളിലെ നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും തീർച്ചയായിട്ടും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി തന്നെ കാണാൻ ശ്രമിക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം പ്രപഞ്ചത്തിൻ്റെ ആ ഒരു എനർജിയെ നിങ്ങൾക്കൊരിക്കലും കണക്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബാഡ് കർമ്മ എനർജിക്ക് നിൽക്കാതെ, അതായത് വിമർശനങ്ങൾക്ക് നിൽക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോകുക. നിങ്ങൾക്കുള്ള ഇൻഫർമേഷൻസ് യൂണിവേഴ്സൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക, പ്രാർത്ഥനയോടുകൂടി തന്നെ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ എന്താണോ മാറ്റം വരുത്തേണ്ടത്, നിങ്ങൾ എങ്ങോട്ടേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടേണ്ടത്, നിങ്ങൾ എങ്ങോട്ടേക്കാണ് സഞ്ചരിക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു മാർഗനിർദ്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ഓരോ റീഡിങ്സുകളിൽ നിന്ന് ലഭിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും സെപ്പറേഷൻ പീരീഡിലാണ്, അവരെക്കുറിച്ച് യാതൊരു ഇൻഫർമേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ച് തീർച്ചയായിട്ടും കറക്റ്റായുള്ളൊരു എനർജി, കറക്റ്റായി അവരെക്കുറിച്ചുള്ളൊരു വിവരം നൽകുന്ന ഒരു ശക്തിയുള്ള, ഒരു ശക്തമാകുന്ന ഒരു എനർജി തന്നെയാണ് ടാറോ റീഡിങ്സ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്ര അകലെയാണെങ്കിലും എത്ര കാണാ കാണാ ദൂരത്താണെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു, അവർ ഏത് സാഹചര്യത്തിലൂടെ പോകുന്നു, അവർ ഫ്യൂച്ചറിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ ഉള്ളത് വളരെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. വിശ്വാസത്തോടു കൂടി അതിനെ കാണാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് പ്രപഞ്ചം നൽകാൻ പോകുന്നൊരു മിറാക്കിൾ എന്താണെന്നാണ് നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ the high പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ഏറ്റവും ടോപ്പായ ഒരു ഇൻഡ്യൂഷൻ പവറിലാണ് ഇതിനകത്ത് നിൽക്കുന്ന ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വ്യക്തികളുടെ എനർജി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഓൾറെഡി നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ എനർജിയിലാണ്. നിങ്ങൾ വളരെയധികം ആ ഒരു പേഴ്സണെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശക്തമാകുന്ന പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷൻസും മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ ആ ഒരു പ്രാ വ്യക്തിയെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ വളരെയധികം ശ്രമിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഓവർ തിങ്കിങ്ങിലൂടെ അവരുടെ ഓർമ്മകളെ നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ പറ്റാത്ത വിധം നിങ്ങൾ അമിതമായി അവരെക്കുറിച്ച് ചിന്തിച്ച് തന്നെ നിങ്ങളിലൊരു മാനിഫെസ്റ്റിംഗ് പ്രക്രിയ നടക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു എനർജിയിൽ, ഈ ഒരു ഹൈ പ്രീസ്റ്റസ് എനർജിയിൽ നിൽക്കുകയാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇനി അങ്ങോട്ടേക്കുള്ള മുന്നോട്ടേക്കുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആ ഒരു പേഴ്സണെ കുറിച്ച് എന്താണെന്നുള്ളൊരു ധാരണ വരെ നിങ്ങൾക്ക് വ്യക്തമായി കിട്ടുന്ന തരത്തിലൊരു ടോപ്പ് ഇൻഡ്യൂഷൻ പവറിൽ നിങ്ങൾ എത്തി എന്നാണ് കാണുന്നത് കേട്ടോ. ഇതിനകത്തൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയ ഒരു ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്നവരുടെയൊക്കെ എനർജി വളരെ ശക്തമായിട്ട് വരുന്നുണ്ട്. ബിസിനസ് എനർജിയിൽ പോകുന്നവർ, അതുപോലെ തന്നെ വളരെയധികം മറ്റുള്ളവർക്ക്, അതായത് സാമൂഹികപരമായിട്ടും ഇടപഴകുന്ന, അതായത് ഒരു മോട്ടിവേഷൻ സ്പീക്കർ പോലുള്ള എനർജി, അതല്ല എങ്കിൽ സമൂഹത്തിൽ വളരെയധികം റെസ്പെക്റ്റ് സാധനം, അതായത് ഒരു പത്ത് പേര് കൂടുന്നിടത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പൊസിഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി വളരെ ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഫാമിലി എനർജിയും ഇതിനകത്ത് വളരെ ശക്തമായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താണേലും കരിയർ, അതായത് ഒരു ബിസിനസ്സിലാണേലും ടീച്ചിങ് ഫീൽഡിലാണേലും പൊതു സമൂഹവുമായിട്ട് വളരെയധികം ഇടപഴകി ജീവിക്കുന്ന വ്യക്തികളുടെ എനർജി ആണെങ്കിലും ഫാമിലി എനർജി ആണെങ്കിലും നിങ്ങളിലേക്ക് വളരെ ശക്തമായിട്ടും ഇൻഡ്യൂഷൻ പവർ വന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഇനി ഗൈഡ് ചെയ്യാം. നിങ്ങളുടെ ഇൻഡ്യൂഷൻ പവർ അത്രത്തോളം ടോപ്പ് എനർജിയിൽ, അതായത് നല്ല രീതിയിൽ പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷനും പ്രാധാന്യം കൽപ്പിച്ച് നിൽക്കുന്ന ആളുകളുടെ ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് പ്രപഞ്ചം നിങ്ങളെ കണക്ട് ചെയ്തു, പ്രപഞ്ചം നിങ്ങളുമായിട്ട് കൂടി ചേർന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് നല്ലൊരു ബ്ലെസ്സിങ്സ് ആണ് ഇപ്പം നിങ്ങളിൽ പൂർണ്ണമായും കാണാൻ പറ്റുന്നത്. ഒരു തിരിച്ചറിവിൻ്റെ, അതായത് വിട്ടുവീഴ്ചയുടെയും തിരിച്ചറിവിൻ്റെയും ഒക്കെ ആയ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളിപ്പോൾ വന്ന് നിൽക്കുകയാണ് നൂറ് ശതമാനം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇന്നർ ഗൈഡൻസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് വളരെ ശക്തമായിട്ടും ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്ത് തീരുമാനം, ഇനിയിപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്നും ഹീലാവണമെങ്കിൽ അങ്ങനെ ആവാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ അട്രാക്റ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ അത്രത്തോളം മാനിഫെസ്റ്റിംഗ് പവർ എനർജിയിൽ നിങ്ങൾ വന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ശക്തமான കാർമിക് എനർജിയിൽ അത്രത്തോളം പെയിൻഫുള്ളാകുന്ന സാഹചര്യം അനുഭവിച്ച്, അതായത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമുള്ള വേദന, അതായത് ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട്, അതായത് ഉറങ്ങാതെ വരെ നിങ്ങൾ ഉണർന്നിരുന്ന നിങ്ങളുടെ ഓരോ രാത്രികളുടെയും എനർജി, ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയുടെ എനർജിയുടെ പവർ എന്ന് പറയുന്നത് നിങ്ങളെ ഒരു പുതിയൊരു വ്യക്തിയാക്കി തീർത്തു എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അത്രത്തോളം ഒരു മാനിഫെസ്റ്റിംഗ് പവർ എനർജിയിലേക്ക് നിങ്ങൾ വന്നു. നിങ്ങൾ ഇനി മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. അത്രത്തോളം പ്രഷ്യസ് ആണ് നിങ്ങളെന്ന്, നിങ്ങളുടെ ഒരു പ്രാധാന്യം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ്, നിങ്ങളൊരു പൂർണ്ണതയോടും സത്യസന്ധതയോടും കൂടി മാത്രം ചേർന്ന് നിൽക്കുന്ന, നിങ്ങൾ ഏത് സിറ്റുവേഷൻസിൽ നിന്നാലും ആ സിറ്റുവേഷൻസിൽ വിശ്വസ്തത പുലർത്തുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് എന്ന് തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ പ്രപഞ്ചം എത്തിച്ചു കൊടുക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം നിങ്ങൾ പ്രപഞ്ചവുമായിട്ട് കണക്റ്റ് ആയതനുസരിച്ച് നിങ്ങളിൽ നിന്നും ഉള്ള ആ ഒരു എനർജി പ്രപഞ്ചം നിങ്ങളുടെ വ്യക്തിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നല്ല രീതിയിൽ ഓവർകം ചെയ്തു കഴിഞ്ഞു കേട്ടോ. ഇതിനകത്തുള്ള പേഴ്സൺ എല്ലാം വളരെ സ്ട്രെങ്തും സ്ട്രോങ്ങുമായ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. ഓവർകം ചെയ്യുന്ന പേഴ്സൻ്റെ എനർജിയാണ്. അതുപോലെ നല്ല രീതിയിൽ നിങ്ങൾ ഹീലിംഗ് ആയി. കാരണം മാനിഫെസ്റ്റിംഗ് പവറിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ആ ഒരു നെഗറ്റീവായ ഒരു ഫൈറ്റിംഗ് എനർജി, പെട്ടെന്ന് നിങ്ങൾ തൊട്ടതിനും പിടിച്ചതിനും ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും വളരെയധികം ഹീലിംഗ് എനർജിയിലേക്കും റിലീഫ് മൈൻഡിൽ സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണാനും ക്ഷമയോടുകൂടി കാര്യങ്ങളെ പിന്നെ കൈകാര്യം ചെയ്യാനുമൊക്കെ നിങ്ങൾ പൂർണ്ണമായും എത്തി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റെബിലിറ്റി വന്നു. അതായത് ഒരു ഉറച്ചൊരു തീരുമാനമെടുക്കാനും ഇനി എന്താണ് ലൈഫിലേക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലേക്കും ചില കാര്യങ്ങളിലൊക്കെ ഒരു പ്രോഗ്രസ് കണ്ടെത്തുക, ചില ചില സിറ്റുവേഷൻസിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്തു പോകുക, ഇതെല്ലാം നിങ്ങൾക്ക് ശരിക്കും വ്യക്തമായി കേട്ടോ. നിങ്ങൾ നല്ല രീതിയിലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ പറയും. നിങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിൽ വലിയ ഒരു ട്രാൻസ്ഫർ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു മറ്റൊരു ജേണിയിലായി കേട്ടോ, പുതിയൊരു യാത്രയിലേക്ക് നിങ്ങൾ തിരിച്ചു. പക്ഷേ എന്ന് പറഞ്ഞ് നിങ്ങൾ ആ ഒരു എനർജീനെ വിട്ടു എന്നല്ല ഇതിൻ്റെ അർത്ഥം. നിങ്ങൾ നടത്തിയ പ്രാർത്ഥനയുടെ ഫലം അല്ലെങ്കിൽ നിങ്ങളുടെ മെഡിറ്റേഷൻ്റെ ഫലം, നിങ്ങൾ ചെയ്ത സ്ട്രോങ് ആകുന്ന ചില നിങ്ങൾ അനുഭവിച്ച ചില സിറ്റുവേഷൻസ്, പെയിൻഫുള്ളായ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഓവർകം ചെയ്തപ്പം നിങ്ങൾ മറ്റൊരു പേഴ്സണായി തീർന്നു. പക്ഷേ നിങ്ങൾക്ക് എല്ലാ രീതിയിലെയും ബ്ലെസ്സിങ്സ് ആണ് പ്രപഞ്ചം നൽകാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല സാഹചര്യങ്ങളും ഇപ്പോൾ വന്നു ചേരുന്നുണ്ടെങ്കിലും അതിനെ ഒന്നും നിങ്ങളിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ പാസ്റ്റിലെ അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് നല്ലൊരു സ്ട്രോങ് ആയ ഒരു എനർജിയിൽ എന്ത് കാര്യത്തെയും നോ പറയാൻ പാകത്തിന് അല്ലെങ്കിൽ മാറ്റി വെക്കാൻ പാകത്തിനുള്ള ഒരു എനർജിയിൽ നിങ്ങൾ എത്തിയതിനാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ആക്ഷൻ എടുക്കുന്നു എന്ന് തന്നെ കാണാൻ പറ്റുന്നു. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന കാര്യം, നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു സിറ്റുവേഷൻസ്, ഈ ഒരു റിലേഷനെ സംബന്ധിച്ചാവാം. നിങ്ങൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരു എനർജി നമ്മൾ മുന്നിലെ കാർഡുകളിൽ കണ്ടു. അതേ എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോയപ്പം നിങ്ങൾ പല രീതിയിലും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ വരെ കേട്ട ഒരു എനർജിയിലൂടെ കടന്നു പോയപ്പം അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി വരുന്നു എന്ന് കാണുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ആ ഒരു പേഴ്സൺ ചിലപ്പോൾ പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്ന് ഒരു ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ, നിങ്ങളോട് എപ്പോഴും ഫൈറ്റിംഗ് ഇപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്കിംഗ് ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ, നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ അനുഭവിക്കുന്ന ആ ഒരു വെല്ലുവിളികളെയെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു. കാരണം പൂർണ്ണമായും നിങ്ങളെ പ്രപഞ്ചം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു പുതിയ തുടക്കം, മുന്നോട്ടേക്കുള്ളൊരു യാത്ര. കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നതും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു തടസ്സങ്ങൾ, നിങ്ങൾക്കിനി എന്ത് ചെയ്യണം, മുന്നോട്ടേക്ക് എങ്ങനെ മൂവ് ഓൺ ചെയ്യണം, മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ആ ഒരു എനർജികളെല്ലാം നിങ്ങളിൽ നിന്നും ഹീലാക്കി നിങ്ങളൊരു പുതിയ ജേണിയിലാണ്, പുതിയൊരു യാത്രയിലാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത് ഏറ്റവും പോസിറ്റീവും സക്സസ്സുമായ ഒരു എനർജിയിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. സ്റ്റക്ക് എനർജിയിൽ നിന്നും നിങ്ങളൊരു will power, control പവറിലേക്ക് മാറുന്നു. ഇതെല്ലാം നിങ്ങളുടെ ബന്ധത്തെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാനും നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ എന്താണെന്നുള്ള വാല്യൂ മനസ്സിലാക്കി കൊടുക്കാനും തന്നെയാണ് ഈ ഒരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വേദനിച്ച് വേദനിച്ച് നമുക്ക് വേദന എന്തെന്നറിയില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ സ്ട്രഗിളിങ് അനുഭവിച്ച് അനുഭവിച്ച് ഇപ്പം സ്ട്രഗിളിങ് നിങ്ങൾക്കൊരു പ്രോബ്ലം അല്ല. ഏത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പാകത്തിന് നിങ്ങളൊരു വിൽ പവറുള്ളൊരു പേഴ്സണായി തീർന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ ഒന്നും ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തെ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും നിങ്ങൾ അതിനെയൊക്കെ വെറും സിമ്പിളായിട്ട് ഓവർകം ചെയ്ത് കടന്നു പോകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളെ പ്രപഞ്ചം തീർത്ത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇമോഷണൽ ചീറ്റിംഗ് അനുഭവിച്ചിട്ടുണ്ട് നല്ല ശക്തമായിട്ട് തന്നെ, വളരെയധികം. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത്, നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ടേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ് കാണുന്നത് ആ ഒരു ബന്ധത്തിലേക്ക്. ചിലപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്നൊരു കോണ്ടാക്റ്റ് വന്നില്ലെങ്കിലും നിങ്ങൾ ആ ഒരു പേഴ്സണെ കോണ്ടാക്റ്റിങ് ചെയ്തുകൊണ്ടേയിരുന്നു. ആ ഒരു വ്യക്തി അവോയ്ഡിങ് ചെയ്യുമ്പോഴും അത് മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ തന്നെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ടേയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ഇമോഷണലി ചീറ്റിങ് അനുഭവിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളത് മനസ്സിലാക്കുകയും ആ ഒരു പെയിൻഫുള്ളാകുന്ന എനർജി നിങ്ങൾ പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്തു എന്നാണ് പറയുന്നത് കേട്ടോ. യൂണിവേഴ്സുമായിട്ട് നിങ്ങളത് ഷെയറിങ് ചെയ്തു. നിങ്ങൾ മറ്റാരുമായിട്ട് ഷെയറിങ് ചെയ്തില്ല, നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് ഷെയറിങ് ചെയ്തു. ആ ഒരു ഫലം നിങ്ങൾ എന്താണോ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ആ ഒരു സത്യസന്ധതയുടെയും നിഷ്കളങ്കതയുടെയും ഫലമായിട്ട് പ്രപഞ്ചം നിങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റി. തീർച്ചയായിട്ടും ഇതിനകത്ത് ഭൂരിപക്ഷം ആളുകളും ഏകദേശം ഒരു സെൽഫ് ലവ് എനർജിയുടെ ഏറ്റവും ടോപ്പ് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ വാല്യൂ കൽപ്പിച്ചു തുടങ്ങി എന്ന് തന്നെയാണ് കാണുന്നത്.
ഒരു സ്പിരിച്വൽ സെൽഫ് എനർജിയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. വളരെയധികം ഒരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാണെങ്കിലും ഇപ്പം നിങ്ങൾക്ക് നിലനിൽക്കാനും ഓരോ നിമിഷങ്ങളെ കൈകാര്യം ചെയ്യാനും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചു തുടങ്ങി. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അതിന് ഭയമില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ജീവിത അനുഭവങ്ങളും നിങ്ങൾ ചേർന്ന് നിന്നു നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്ന് ചിന്തിച്ച സിറ്റുവേഷൻസ് എല്ലാം നെഗറ്റീവായിരുന്നു എന്നുള്ള ആ ഒരു വ്യക്തമായ ധാരണ നിങ്ങൾക്ക് പ്രപഞ്ചം നിങ്ങൾക്ക് തിരിച്ചറിവോടുകൂടി നൽകിയിരിക്കുന്നു. അനുഭവങ്ങളുടെ എക്സ്പീരിയൻസോടു കൂടിയുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ആ തിരിച്ചറിവ് നിങ്ങൾക്കിപ്പം ഒറ്റയ്ക്ക് നിൽക്കാനും മുന്നോട്ടേക്കുള്ള ജീവിതം, അതായത് ഫ്യൂച്ചറിലേക്ക് പോകാനും പാകത്തിന് പൂർണ്ണതയിലെത്തിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ലോസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട് ഇമോഷൻസിന് വേണ്ടിയിട്ട്. നിങ്ങൾ നിങ്ങൾക്ക് സ്നേഹം ലഭിക്കാൻ നിങ്ങളൊരു ആ ഒരു നല്ലൊരു സമയമുണ്ടാകും. റൈറ്റ് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിങ്ങളുടെ കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളിലാണെങ്കിലും ശക്തമാകുന്ന ഒരു ലോസ് നിങ്ങൾക്ക് സംഭവിച്ചു. എന്തിനാ? നിങ്ങൾ ഈ ഒരു ഫിനാൻസിന് വേണ്ടിയിട്ട്, ഈ ഒരു ഇമോഷൻസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഫിനാൻഷ്യൽ ലോസ് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു സ്വപ്നത്തെ റിയാലിറ്റി ആക്കാൻ വേണ്ടിയിട്ട് മാത്രം ശ്രമിച്ചു എന്നാണ് കാണുന്നത് പാസ്റ്റിൽ. ആ ഒരു ശ്രമഫലം നിങ്ങൾക്ക് സംഭവിച്ചതെന്താ? ഫിനാൻഷ്യൽ പരമാകുന്ന ലോസും പല സ്ഥലത്തു നിന്നുള്ള അവഗണനയും മാറ്റി നിർത്തലുമാണ് നിങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങളിപ്പം ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്ക് മാറുന്നു. നിങ്ങൾക്ക് ചില പ്രോഗ്രസ് വരുന്നു. ചിലർക്കൊക്കെ ചില ട്രാവലിംഗ് എനർജി എനിക്ക് തോന്നുന്നു, ഒന്നെങ്കിൽ വിദേശയാത്രയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും മറ്റ് മാറി ഒരു താമസം, മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളൊരു ട്രാവലിംഗ് എനർജിക്ക് തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓവർകം ചെയ്യുക എന്നൊരു എനർജി തന്നെയാണ് ഇവിടെ ഒരു ട്രാവലിംഗ് എനർജി പോലും വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് നിങ്ങൾ ആവിഷ്കരിക്കുകയും അതൊരു പ്രോഗ്രസ്സിൽ എത്തിക്കാനും നിങ്ങളിപ്പോൾ തീരുമാനിച്ചു. കാരണം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു ബന്ധത്തിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ ഒരു വ്യക്തിയെ നിങ്ങളിൽ നിന്ന് ഒരിക്കലും ഹീലാക്കിയിട്ടില്ല. ആ ഒരു പെയിൻഫുള്ളാകുന്ന സാഹചര്യം തേ നിങ്ങൾ മറന്നു കളഞ്ഞിട്ടില്ല. നിങ്ങൾ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻസിനെയും ആ വ്യക്തിയിൽ നിന്ന് അനുഭവിച്ച ചില കാര്യങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്നും നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടില്ല. ഇടയ്ക്ക് നിങ്ങളിലേക്ക് അത് അതിനേക്കാൾ വലിയ ശക്തിയായിട്ട്, ഒരു വലിയൊരു ശക്തിയോടുകൂടി തിരിച്ചു വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഒരു ഫാസ്റ്റ് തിങ്കിങ്, നിങ്ങളുടെ ഒരു തിങ്കിങ്ങിൻ്റെ എനർജി, നിങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നതാണ് ആ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ള ഒരു എനർജി കാണുന്നത് കേട്ടോ. ആ ഒരു പേഴ്സണെ സംബന്ധിച്ചാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ലോസ് എനർജിയിലാണ് നിൽക്കുന്നത്. ശരിക്കും ആ ഒരു പേഴ്സൺ നിൽക്കുന്നിടത്തും അവഗണിക്കപ്പെടുന്നു അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ഒരു ഭയത്തെയോ അല്ലെങ്കിൽ ആ ഒരു വേദന, നിങ്ങൾ അനുഭവിച്ച ആ ഒരു ട്രോമ എനർജിയിൽ നിന്നൊന്നും നിങ്ങൾക്ക് മാറാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു അനു അവരുടെ പിന്നാലെ ചെന്നതും അവരുടെ മുമ്പിൽ നിങ്ങൾ വളരെയധികം താഴ്ന്നു നിന്നതുമായ എനർജികളെ നിങ്ങൾ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നു. പക്ഷേ നിങ്ങളെ പ്രപഞ്ചം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങളുടെ ലൈഫിൽ പുതിയ ചില സക്സസ്സുകൾ, നിങ്ങളുടെ ഡിലേ ആയി നിന്ന ചില കാര്യങ്ങൾ, ചില ഗുഡ് ന്യൂസുകളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങളുടെ കരിയർ എനർജിയിലാണെങ്കിലും ഫിനാൻഷ്യൽ പരമായ ലോസിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മൂമെൻറ്റ്സ് സംഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം, നിങ്ങൾ ഒന്നേന്ന് തുടങ്ങുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യൂ ബിഗിനിങ്, അതായത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. എൻഡായി പോയ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് അതിനേക്കാൾ പവറോടുകൂടി ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് ഇട്ട് തരുന്നുണ്ട്. വലിയ ശക്തമാകുന്ന ഒരു മാറ്റം, അതായത് ഒരു ട്രോമാറ്റിക് എനർജിയിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും പിന്മാറുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ന്യൂ ബിഗിനിങ് നടത്തുന്നു, ഒരു പുതിയ പേഴ്സണായിട്ട് തീരുന്നു. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു? വെയിറ്റിംഗ് ചെയ്യുകയാണ്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടെന്നും നിങ്ങൾ ഇമോഷണലി ചീറ്റിംഗ് ചെയ്യപ്പെടുന്നെന്നും ഫിസിക്കലിയും നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടും അറിയാമായിരുന്നു. പക്ഷേ അപ്പോഴും നിങ്ങൾ ആ ഒരു എനർജിയെ പോസിറ്റീവായി കണ്ടു. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും പ്രഷ്യസ് ആയിരുന്നു. നിങ്ങളതിനെ അത്രത്തോളം പൂർണ്ണതയോടുകൂടിയും അത്രത്തോളം ആത്മാർത്ഥതയോടു കൂടിയും സൂക്ഷിച്ചു, കീപ്പ് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ, അതിനകത്ത് കണക്ട് ചെയ്യണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ട്. അതായത് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, നല്ലൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങളും പുതിയ തുടക്കങ്ങളും വരുന്നുണ്ട്. മറ്റു പലരിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നൊരു എനർജിയാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻ്റെ എനർജിയിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നൽകുന്നൊരു മിറാക്കിൾ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമാകുന്ന ഒരു സ്നേഹം, സാന്നിധ്യം ലഭിക്കുക എന്നത് തന്നെയാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് മൾട്ടിപ്പിൾ പ്രയോറിറ്റി അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് മറ്റാരും നൽകുന്ന ഗൈഡൻസിനേക്കാൾ പ്രാധാന്യം നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ട ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതുമാത്രവുമല്ല ഇമോഷണലി നിങ്ങളോട് വളരെയധികം ഒരു സ്നേഹവും ഇഷ്ടവുമൊക്കെ നിങ്ങളോട് വളരെ റെസ്പെക്റ്റൊക്കെ ആ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നു. നിങ്ങളുടെ ഒരു കോളോ മെസ്സേജോ അവരിലേക്ക് എത്തിയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ വിളിക്കും, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കാണാൻ സാധിക്കും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിൽ അവർ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ഈഗോ കൂടുതലാണ്. അവർ നിങ്ങളിലേക്ക് വരിക എന്നത് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ശരിക്കും ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. അവരെ വളരെയധികം അവർ ഭയപ്പെടുന്നുണ്ട്. കാരണം അവർ ഉത്കണ്ഠപ്പെടുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ അവരിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോകും എന്നുള്ളൊരു ഭയം അവരെ വളരെയധികം ഇപ്പോൾ മാനസിക പിരിമുറുക്കത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും അവർക്ക് നെഗറ്റീവ് തോട്ട്സുകളാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. കാരണം നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷനിൽ തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു എന്ന വ്യക്തമായൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നത് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ അവരെല്ലാ രീതിയിലും ഫോക്കസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ മറ്റ് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, മറ്റു വ്യക്തികളിലൂടെ ആയിരിക്കാം. നിങ്ങളെക്കുറിച്ച് അവർ പൂർണ്ണമായും അറിയാൻ ശ്രമിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവർക്ക് തെറ്റുപറ്റി, അവർക്ക് മറ്റ് ചില കാര്യങ്ങളോട് അഡിക്ഷൻ തോന്നിയിരുന്നു എന്നുള്ളത് അവരെ വളരെ സ്റ്റക്കാക്കുന്നുണ്ട്. അവർക്ക് നല്ലൊരു തീരുമാനമെടുക്കാനോ മുന്നോട്ടേക്കൊരു യാത്ര, അതായത് അവരുടെ ലൈഫ് ഇപ്പം സ്റ്റക്കായിട്ട് തന്നെ നിൽക്കുകയാണ്. അവർക്ക് ഒരു ബ്ലെസ്സിങ്സോ ഒരു പ്രോഗ്രസ്സോ അവരുടെ ജീവിതത്തിലില്ല എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഒരു ബ്ലോക്കിംഗ് ഇമോ ഇമോഷണൽ ബ്ലോക്കേജിലാണ് അവരിപ്പം നിൽക്കുന്നത് കേട്ടോ. അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം അവരെന്തിനേക്കോ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. അവരിലൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. ഇപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ അവർക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അവർ നിങ്ങളെ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെ മാനിഫെസ്റ്റിങ് ചെയ്യുന്നു, അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, ചിന്തിക്കുന്നു എന്ന എനർജി പോലെ തന്നെ നിങ്ങളെയും അവർ മാനിഫെസ്റ്റിങ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും അവർ മുന്നോട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ വിജയിക്കാൻ അല്ലെങ്കിൽ നാലു പേർക്ക് മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരപ്പോഴും തിരിഞ്ഞു നോക്കുന്നുണ്ട്, നിങ്ങളേത് സിറ്റുവേഷൻസിലാണ്, നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ അവരെക്കുറിച്ച് മറ്റാരോടെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത അവരെ നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നതിന് കാരണമാക്കുന്നുണ്ട്. നിങ്ങളോട് എന്തൊക്കെയോ അവർക്ക് പറയാനുണ്ട്, മനസ്സ് തുറന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാനുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഭയത്തെയും അല്ലെങ്കിൽ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു. കാരണം നിങ്ങളുമായിട്ടുണ്ടായ ആ ഒരു കോൺഫ്ലിക്റ്റും നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്ത് പോവുകയും അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലൊരു ബൗണ്ടറി ഇട്ട് നിങ്ങളെ നല്ല രീതിയിൽ പെയിൻഫുള്ളാകുന്ന സാഹചര്യത്തിലൂടെ കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ട് അവർക്ക് നിങ്ങളിലേക്ക് വരിക എന്നതൊരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതുപോലെ അവരിപ്പം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഒരു guidance the situations will improve എന്നാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻസിന് മാറ്റം വരുമെന്ന് തന്നെയാണ് പറയാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രപഞ്ചം വലിയൊരു മിറാക്കിൾ തന്നെയാണ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രോങ് ആയിട്ടും സ്ട്രെങ്ത് ആയിട്ടും മുന്നോട്ടേക്ക് പോകുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.